ഹായ് ഹലോ, EMY'S WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ചെറിയ മഴയൊക്കെ കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് നമുക്ക് പോവാട്ടോ. ആദ്യമായിട്ട് തന്നെ നമുക്ക് കൊറിയർ എല്ലായിടത്തോട്ടും അവൈലബിൾ ആണ്. നമുക്ക് കേരള, തമിഴ്നാട്, കർണാടക മൂന്ന് സ്റ്റേറ്റ്സിലോട്ടും കൊറിയർ ചെയ്യും. അപ്പം എല്ലാ പ്ലാൻസും ഇല്ല, ഞാൻ എടുത്തു പറയുന്നുണ്ട്. നമ്മൾ തമിഴ്നാട്, കർണാടക ഏതൊക്കെ പ്ലാൻസാണ് കൊടുക്കാൻ പറ്റാത്തതെന്ന് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ സ്പീഡ് പോസ്റ്റും നമുക്ക് ഡി ടി ഡി സിയും ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പോയി മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർ മാത്രമേ സ്പീഡ് പോസ്റ്റിൽ ഓർഡർ ചെയ്യാവുള്ളൂ. ഡി ടി ഡി സി ആണ് ഇച്ചിരിയും കൂടെ ഫാസ്റ്റായിട്ട് ഡെലിവറി ചെയ്ത് കിട്ടുന്നത്. അതുപോലെ തന്നെ രണ്ട് ദിവസത്തിൽ കൂടുതൽ ആർക്കെങ്കിലും പ്ലാൻസ് കയ്യിൽ കിട്ടാതിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ഇടുക. ട്രാക്കിംഗ് I ഡിയും കാര്യങ്ങളൊക്കെ ഇട്ട് തരുന്നതാണ്. ഇപ്പോൾ എല്ലാവരുടെയും നമുക്ക് അയച്ചു കഴിയുമ്പോഴേ ഇട്ട് കൊടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ആർക്കെങ്കിലും ട്രാക്കിംഗ് I D ആവശ്യമുള്ളവരുണ്ടെങ്കിൽ നമുക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കോള് വിളിച്ചാൽ തന്നെ ഡി ടി ഡി സിന്ന് വിളിക്കുന്ന അന്ന് തന്നെ നിങ്ങൾ പോയി കൊറിയർ കൈപ്പറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഡിലേ ആക്കരുത് കേട്ടോ. ഇപ്പം അവരെ വിളിക്കും, നിങ്ങൾക്കറിയാലോ, ഇപ്പം നമ്മൾ നമ്മുടെ സ്ഥലം ഇടുക്കിയാണ്. അപ്പോൾ കണ്ണൂരോട്ട് അയ തിങ്കളാഴ്ച അയച്ചെന്ന് വെച്ചോ. തിങ്കളാഴ്ച അയച്ചു കഴിഞ്ഞാൽ ബുധനാഴ്ച അവിടെ പ്ലാൻസ് കിട്ടും. ഇപ്പോൾ ബുധനാഴ്ച കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു ഉച്ച സമയമെങ്കിലും ആകുമ്പോൾ നമുക്ക് മെസ്സേജ് ഇട്ടാൽ ട്രാക്കിംഗ് I D ഇട്ട് തന്ന് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്ത് അറിയാൻ പറ്റും കേട്ടോ. അപ്പം അങ്ങനെ അതുപോലെ തന്നെ തമിഴ്നാടുമൊക്കെ മൂന്നാം ദിവസം തേർഡ് ഡേ കൺഫേമായിട്ടും പ്ലാൻസ് കിട്ടും. അതുപോലെ കർണാടകയും തേർഡ് ഡേ അല്ലെങ്കിൽ ഫോർത്ത് ഡേ പ്ലാൻസ് കിട്ടും കേട്ടോ. ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിച്ചാൽ മതി, ഡീറ്റെയിൽസ് അപ്പോൾ പറഞ്ഞു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യമായിട്ട് തന്നെ നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോ തന്നെ കണ്ടാലോ. ഒത്തിരി പേര് മേടിക്കുന്ന ഒരു പ്ലാന്റാണ്. ഒത്തിരി വെയിൽ ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ്, ഒത്തിരി വെള്ളവും ഇഷ്ടപ്പെടാത്തൊരു ചെടിയാണ് കേട്ടോ. നമുക്ക് ഇത് സിറ്റ് ഔട്ടിലും അതുപോലെ ഹാങ്ങിങ് പോട്ടിൽ, നോർമൽ പോട്ടിൽ ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് വാക്സ് ബിഗോണിയ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഒരു നാല് ഷെയ്ഡിൻ്റെ കോമ്പോസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം. ആരും സെലക്ട് ചെയ്ത് ഇടരുത്. സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് കോംബോ കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ അത് നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ ഫോട്ടോ ഇട്ട് തന്നാൽ ഒഴിവാക്കിയിട്ട് നമ്മൾ ആ കോംബോ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ജസ്റ്റ് കളേഴ്സ് ഒന്ന് കാണിക്കാം. ഇത് നമുക്ക് ഡാർക്ക് ലീഫിൽ വൈറ്റ് കളർ വരുന്നതാണ്. അതുപോലെ തന്നെ ഡാർക്ക് ലീഫിൽ ഇതൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഒരു പിങ്കും വൈറ്റും കൂടെ വരുന്നത്. പിന്നെ നമുക്ക് ഡാർക്ക് ഷെയ്ഡിൽ റെഡ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ഷെയ്ഡിൽ പിങ്ക്, ഡാർക്ക് ഷെയ്ഡിൽ ബേബി പിങ്ക്, ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഗ്രീൻ ലീഫിലാണ് കാണിക്കുന്നത്. ഗ്രീൻ ലീഫിൽ ഡാർക്ക് പിങ്ക്, അതുപോലെ തന്നെ ഗ്രീൻ ലീഫിൽ നമുക്ക് വൈറ്റ് റെഡ് വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ഗ്രീൻ ലീഫിൽ റെഡ്, ഗ്രീൻ ലീഫിൽ വൈറ്റ്, അതുപോലെ തന്നെ ഗ്രീൻ ലീഫിൽ റോസ് കളറും. അങ്ങനെ നമുക്ക് ഒരു ഏഴെട്ട് ഷെയ്ഡ്സോളം വരുന്നുണ്ട്.
നിങ്ങൾക്കൊരു ആറെണ്ണം വരെ നമുക്ക് അയച്ചു തരാനായിട്ട് പറ്റും. ഇനി ആറെണ്ണം ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് അറിയിക്കുക. ഇല്ലെങ്കിൽ നമ്മൾ നാലെണ്ണം കോംബോ ആയിട്ടായിരിക്കും വാക്സ് ബിഗോണിയ നിങ്ങൾക്ക് തരുന്നത്. നാലെണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം ബ്രാഞ്ചസൊക്കെയായ നല്ല ബുഷിയായ പ്ലാന്റുകളാണ്. വിത്ത് ഫ്ലവറേ നമ്മൾ അയക്കത്തുള്ളൂ കേട്ടോ. ഈ പ്ലാന്റ്സ് നമുക്ക് കർണാടക സ്റ്റേറ്റിലോട്ട് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം കേരള, തമിഴ്നാടും നമുക്ക് ഡെലിവറി പോസിബിളാണ് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് വാക്സ് ബിഗോണിയയുടെ കോംബോ വരുന്നത്. അതുപോലെ തന്നെ പോട്ടി മിക്സ് നടുമ്പോൾ മണൽ കൂട്ടിയിട്ടിട്ടുള്ള പോട്ടി മിക്സ് ഒന്ന് റെഡിയാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് പെൻഡാസിൻ്റെ കോംബോ കണ്ടാലോ. പെൻഡാസൊക്കെ നമുക്ക് ഏകദേശം സ്റ്റോക്കൊക്കെ തീരാറായിട്ടുണ്ട്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമ്മൾ അഞ്ച് ഷെയ്ഡ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും വാക്സ് ബിഗോണി അല്ല സോറി കേട്ടോ പെൻഡാസ് കൊടുക്കുന്നത്. കളേഴ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകാം. കളർ സെലക്ഷൻ ഇല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും അയക്കുന്നത്. വിത്ത് ഫ്ലവർ ആയിരിക്കും കേട്ടോ അയക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും കളർ ഉള്ളതാണെങ്കിൽ നമുക്കൊന്ന് വാട്സപ്പ് ചെയ്യാൽ അത് അത് ഒഴിവാക്കിയിട്ടുള്ള കോംബോ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് കളേഴ്സ് വരുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം കേട്ടോ. ഇത് വരുന്നത് റെഡ് കളറാണ് കേട്ടോ, റെഡ് കളറ്. അതുപോലെ തന്നെ ഇതൊരു മജന്ത ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ ഇതൊരു ഡബിൾ ഷെയ്ഡാണ്, ലൈറ്റ് പിങ്കും അത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വയലറ്റ് വരുന്നുണ്ട്. പിന്നെ ബേബി പിങ്ക്, ഇതും വേറൊരു കളറാണ്. അതുപോലെ തന്നെ വൈറ്റ്. അങ്ങനെ നമ്മൾ ഡിഫറെൻറ്റ് കളേഴ്സാണ് വരുന്നത്. നമ്മൾ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ കൊടുക്കുന്നത് ഫോർ ഫിഫ്റ്റി ആയിരിക്കും. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഡാർഫ് വെറൈറ്റിയാണ്, ഹൈറ്റ് വെക്കുന്നതല്ല, ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുപോലെ തന്നെ പൂക്കൾ പോകുമ്പോൾ പൂക്കൾ കട്ട് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ബുഷിയായിട്ട് എല്ലാ സമയവും പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റിയാണ് പെൻഡാസ് എന്ന് പറയുന്നത്. ഇത് പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അപ്പം നമുക്കിപ്പം നിലവിൽ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. വേണ്ടവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കൺഫേം ചെയ്ത ഉടനെ തന്നെ അഡ്രസ്സും കൂടി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് ഡാലിയയുടെ കോംബോയാണ്. ഇത് നമുക്ക് ഏകദേശം തീരാറായിട്ടുണ്ട് പ്ലാന്റുകൾ. ഒന്നുകൂടി ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ്. അപ്പോൾ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളതും ഒത്തിരി പേര് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. കളേഴ്സൊക്കെ കാണിക്കുന്നുണ്ട്. ആരും സ്ക്രീൻഷോട്ട് എടുത്തിടരുത് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും, ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. ജസ്റ്റ് കളേഴ്സാണ് ഈ കാണിച്ചു പോകുന്നത് കേട്ടോ. നല്ല വലിയ പൂക്കളാണേ, എല്ലാം നല്ല വലിയ പൂക്കളും നല്ല ഭംഗിയാണ്. അപ്പം നാടൻ വെറൈറ്റിയാണ്, ബൾബുകൾ ഉണ്ടാവുന്നതാണ്. മിക്കതിലും ചെറിയ ചെറിയ ബൾബുകളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല പ്ലാന്റ്സാണ്. ഇതൊക്കെയാണ് ഷെയ്ഡ്സ് വരുന്നത്. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഷെയ്ഡ്സാണ്. ആരും സെലക്ട് ചെയ്ത് ഇട ഇടരുത് കേട്ടോ. നമുക്ക് പത്തി മേളി ഷെയ്ഡ്സ് ഉണ്ട്. പത്ത് കളറ് വേണമെങ്കിൽ നമ്മളോടൊന്ന് അറിയിക്കുക, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇല്ലെങ്കിൽ അഞ്ച് കളറിൻ്റെ കോംബോ, അല്ലെങ്കിൽ മൂന്ന് കളറിൻ്റെ കോംബോ ആയിട്ടായിരിക്കും നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് അയക്കുന്നത്. മൂന്ന് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറും അഞ്ച് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറുമായിരിക്കും കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെയാണ് ഷെയ്ഡ്സും. എല്ലാം നല്ല പൂത്ത് നിൽക്കുന്നതും നിറച്ച് മുട്ടുകളുമായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയക്കുന്നത്. പ്ലാന്റ് സൈസ് ഈ സെയിം ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. എല്ലാം പ്ലാന്റ് സൈസ് പ്ലാന്റ് സൈസാണ് കേട്ടോ. ഇപ്പം ജസ്റ്റ് നിങ്ങളെ ഒന്ന് മാറ്റി വെച്ച് കാണിക്കുകയാണേ. അപ്പോൾ അതുപോലെ തന്നെ കട്ടിങ്സ് വെച്ച് പിടിപ്പിക്കാനും കൂടെ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഒത്തിരി പേര് നാട്ടിലോട്ടൊക്കെ പിടിക്കുമോ ചോദിക്കുന്നുണ്ട്. നാട്ടിലും എല്ലായിടത്തും പിടിക്കും. ഒത്തിരി പേര് മേടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ ഇതിൻ്റെ ഒന്നും കൂടി ഇട്ടത് വീഡിയോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല അടിപൊളി ഷെയ്ഡ്സ് നമ്മുടെ മുറ്റത്ത് ഇതുപോലെ പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളും നല്ല ഭംഗിയുമാണ്. അതുകൊണ്ട് വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ചൈനീസ് ബോൾസം പ്ലാന്റിൻ്റെ കോംബോയാണ് കേട്ടോ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് നല്ല വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് കാണിച്ചു തരാം. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. മൂന്നും നാലും ബ്രാഞ്ചസ് ഒക്കെ ആയ പ്ലാന്റുകളാണ് നമ്മൾ അയക്കുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ് തന്നെയായിരിക്കും. നല്ല ഡാർക്ക് റെഡ് കണ്ടില്ലേ, ഡാർക്ക് റെഡ്. ഇതൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. പിന്നെ വെരിഗേറ്റഡിൽ മജന്ത, വെരിഗേറ്റഡിൽ വൈറ്റ്, അതുപോലെ തന്നെ വെരിഗേറ്റഡിൽ ഈ കാണുന്ന പിങ്ക്, പിന്നെ ഇത് വേറൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരു പീച്ച് കളറാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഓറഞ്ച് തന്നെ വരുന്നുണ്ട്, ഓറഞ്ച് വെരിഗേറ്റഡിൽ വരുന്നുണ്ട്. ഇത് വരുന്നത് വേറൊരു കളറാണ്. അങ്ങനെ കാണിക്കുവാണെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ് എല്ലാം. ഇതൊരു ഡബിൾ ഷെയ്ഡാണ് കേട്ടോ. ഇത് വേറൊരു ഡബിൾ ഷെയ്ഡ്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പത്ത് കളേഴ്സിൻ്റെ കോംബോ നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ എണ്ണൂറിനായിരിക്കും വലിയ പ്ലാന്റ്സിൻ്റെ. അതുപോലെ തന്നെ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നാനൂറ്റി അമ്പത്, ഫോർ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. ഇത് നമ്മൾ നടുന്നതൊക്കെ എന്ന് പറയുമ്പോൾ നട്ടിട്ട് സെമി ഷെയ്ഡിൽ വെക്കുക കേട്ടോ. അത്യാവശ്യം ചെറിയ സൺലൈറ്റ് കിട്ടണം. ഇരുട്ടുമുറിയിലൊന്നും കൊണ്ടുപോയി വെച്ചേക്കരുത്. ചിലവർ നട്ടിട്ട് എനിക്ക് തോന്നുന്നു വർക്ക് ഏരിയ അങ്ങനെയുള്ളിടത്തൊക്കെ വെക്കുന്നുണ്ട്. അങ്ങനെ വെക്കരുത് ഒരിക്കലും. ഇതുപോലെയുള്ള പ്ലാന്റുകൾ വെട്ടം കിട്ടുന്നിടത്തേ പൂക്കളുള്ള പ്ലാന്റുകൾ വെക്കാവുള്ളൂ കേട്ടോ. പിന്നെ നടുമ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു വേറൊരു സൈസും കൂടിയുണ്ട്, അതും കൂടി ഇട്ട് തരാം കേട്ടോ. ഇത് നമുക്ക് ഇച്ചിരിയും കൂടെ ചെറിയ സൈസ് വരുന്നതാണേ. ഇത് ഇച്ചിരി ഒരു ഓഫറിലാണ് നമ്മൾ കൊടുക്കുന്നത്. എന്നാലും ഒരു രണ്ട് മിനിമം ഒരു രണ്ടെണ്ണമൊക്കെയുള്ള ബ്രാഞ്ചസ് ഉള്ള പ്ലാന്റുകൾ ആണ്. അപ്പോൾ കളർ സെലക്ഷനൊന്നുമില്ല. മറ്റേ വലിയ പ്ലാന്റ്സിനും കളർ സെലക്ഷൻ ഇല്ല. പത്ത് പക്ഷേ പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് അല്ലെങ്കിൽ അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതിന് നമുക്ക് പത്ത് ഡിഫറെൻറ്റ് കളേഴ്സ് ആയിട്ട് എടുക്കാനില്ല കേട്ടോ. പത്ത് പ്ലാന്റ് അല്ലെങ്കിൽ അഞ്ച് പ്ലാന്റ് അങ്ങനെയായിരിക്കും നമ്മൾ ഇതിൻ്റെ കോംബോ നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും വെരിഗേറ്റഡ് പിങ്കും ഓറഞ്ചും വൈറ്റും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ മജന്ത, റെഡ്, കുറച്ച് കളേഴ്സ് ഉണ്ട് കേട്ടോ. എന്തായാലും അഞ്ച് ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്. നമ്മൾ പത്ത് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറിനായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അത് ഇതുപോലെയുള്ള നല്ല പ്ലാന്റുകളാണ് കേട്ടോ. വൈറ്റൊക്കെ നല്ല വലുതാണേ. അതുപോലെ നമുക്ക് ഒത്തിരി പ്ലാന്റുകളില്ല, പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്ക് മാത്രമേ തരാനായിട്ടുള്ള പ്ലാന്റ് ഉള്ളൂ. അതുപോലെ അഞ്ച് കളറ് നമ്മൾ അഞ്ച് പ്ലാന്റ് നമ്മൾ തരുന്നത് മുന്നൂറും പത്ത് പ്ലാന്റ് നമ്മൾ തരുന്നത് അഞ്ഞൂറിനുമായിരിക്കും. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. ഒത്തിരി പ്ലാന്റ്സ് ഇല്ല, വലിയ പ്ലാന്റ് നമുക്ക് ആവശ്യത്തിനുണ്ട്. അത് കാരണം അതിൻ്റെ ഓർഡർ എന്തോരം വന്നാലും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അടുത്തതായിട്ട് അടുത്തതായിട്ട് നമുക്ക് ചെമ്പരത്തിയുടെ കോമ്പോ ഒന്ന് കണ്ടാലോ. ചെമ്പരത്തി നല്ല കളേഴ്സാണ് കേട്ടോ. റെഡ്, അതുപോലെ തന്നെ ഇതൊരു യെല്ലോയ്ക്കകത്തൊരു ഓറഞ്ച് ഷെയ്ഡായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഇത് യെല്ലോയ്ക്കകത്ത് വൈറ്റ്. ഇതൊക്കെ പൂ വിരിയുന്നേ ഉള്ളൂ കേട്ടോ. എല്ലാം നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കി മാറ്റി മാറ്റിയാണ് ഓരോ കളേഴ്സും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മാറിപ്പോകത്തില്ല കേട്ടോ. ഇത് നമുക്ക് യെല്ലോയ്ക്കകത്ത് റെഡ് വരുന്നത്. ഇതെല്ലാം കണ്ടോ, നമ്മളിതൊക്കെ ഒരേ കളേഴ്സ് ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതും വേറൊരു കളറ്, ഇത് വൈറ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള അഞ്ചെണ്ണം നമ്മൾ അഞ്ച് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് തരുന്നത് അഞ്ഞൂറിനായിരിക്കും. മൂന്നെണ്ണം മുന്നൂറിനായിരിക്കും. ഹൈബ്രിഡ് വെറൈറ്റിയാണ്, വലിയ പൂക്കളുണ്ടാവുന്ന നല്ല പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. എല്ലാത്തിനും ചെറിയ ഡിഫറൻസ് ഉണ്ട്, എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയായിരിക്കും അയക്കുന്നത് കേട്ടോ. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഡേസി പ്ലാന്റും അവൈലബിൾ ആണ്, കാണിക്കുന്നതാണ് കേട്ടോ കളേഴ്സ്. ഇതൊരു ഡാർക്ക് വയലറ്റാണ്. അതുപോലെ തന്നെ വൈറ്റിൻ്റെ പൂവ് ഇപ്പോൾ പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ കാണുന്ന പിങ്ക്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളായിരിക്കും ഇതിൻ്റെ അയക്കുന്നത്. തൈകൾ വേണ്ടവരങ്ങനെ പറയുക, വിത്ത് ഫ്ലവർ വേണ്ടവർ അങ്ങനെ പറയുക. അങ്ങനെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ കോംബോയിൽ ഉൾപ്പെടുത്തുന്നത് ഈ ഒരു സൈസ് പ്ലാന്റുകളായിരിക്കും കേട്ടോ. നമുക്ക് മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ടു ഫിഫ്റ്റി ആയിരിക്കും ഡേസിയുടെ കോംബോ വരുന്നത്.
അടുത്തതായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വേറൊരു വെറൈറ്റി പ്ലാന്റാണ് ഡയാന്തസ്. എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് വലിയ സൈസ് പ്ലാന്റുകളാണ്. ഇതാണ് വലിയ കവറാണ് കേട്ടോ. കവർ ജസ്റ്റ് ഒന്നെടുത്ത് കാണിക്കാം. കണ്ടില്ലേ, വലിയ കവറ് പ്ലാന്റ്സാണ്, ചെറിയ കവറല്ല, വലിയ പ്ലാന്റുകളാണ്. ഇതുപോലെ ഇത് കണ്ടില്ലേ, നിറച്ച് തിങ്ങി ഫ്ലവറായിട്ട് നിൽക്കുന്ന ഈ സെയിം സൈസ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാം വിത്ത് ഫ്ലവേഴ്സ് തന്നെയായിരിക്കും അയക്കുന്നത്. നമുക്ക് പത്ത് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറായിരിക്കും റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റ്സ് ആണ്, ബുഷി ടൈപ്പാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് ബ്രാഞ്ചസ് ഒക്കെ ആയ നല്ല ടൈപ്പാണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെയും പൂക്കൾ കൊഴിയുമ്പം അവിടം കട്ട് ചെയ്ത് വിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ പൂ പോയി ഇവിടെ നിൽക്കുന്നത്. അപ്പം ഇത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വിടുകയോ അല്ലെങ്കിൽ കൈവച്ച് നുള്ളിക്കളയുകയോ ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോഴേ ഇത് നല്ല ബുഷിയായിട്ട് എല്ലാ ടൈമും ഫ്ലവർ കാണുന്നതാണ്. അത്യാവശ്യം നല്ല ലൈഫ് ലോങ് ഉള്ളൊരു പ്ലാന്റ് തന്നെയാണ് ഡയാന്തസ് എന്ന് പറയുന്നത്. എല്ലാ സീസണിലും പൂത്ത് നിൽക്കുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ഡയാന്തസ്. നമുക്ക് പത്ത് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അറുന്നൂറും അഞ്ച് കളറ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും ആയിരിക്കും റേറ്റ് വരുന്നത്. അപ്പം വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഞാൻ ജസ്റ്റ് കളേഴ്സ് ഒന്ന് കാണിക്കാം. ഇത് കളറ് സെപ്പറേറ്റ് ഇട്ട് തരാൻ നമ്മുടെ അടുത്ത് പറയരുത് കേട്ടോ. അപ്പം നമ്മൾ സെപ്പറേറ്റ് കളേഴ്സ് എടുത്ത് വെച്ചിട്ടില്ല. ഇതിൻ്റെയൊക്കെ നിങ്ങൾക്കറിയാം ചെറിയ ഡിഫറൻസ് വരുന്നുണ്ട്. എന്തായാലും നിങ്ങൾക്ക് പൂക്കളോട് കൂടിയ പ്ലാന്റ്സ് ആയിരിക്കും അയക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് നമുക്കിട്ട് തന്നാൽ അത് നോക്കിയിട്ട് നമ്മൾ കളേഴ്സ് അയക്കുന്നതായിരിക്കും കേട്ടോ. കളേഴ്സ് ഞാൻ പേ ഏതൊക്കെ കളറാണെന്ന് പറയുന്നില്ല, ജസ്റ്റ് ഇങ്ങനെയൊന്ന് കാണിച്ചു പോകുന്നുണ്ടേ. നിങ്ങളൊന്ന് നോക്കിക്കോണം കേട്ടോ കളേഴ്സ്. ഇതാണ് ഷെയ്ഡ്സൊക്കെ. ഒരു പത്തി മേളിൽ ഷെയ്ഡ്സ് ഉണ്ട്. നമ്മൾ പത്തെണ്ണമാണ് കോംബോയിൽ ഉൾപ്പെടുത്തി കൊടുക്കുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് നാടൻ ജമന്തിയുടെ കോമ്പോസ് അവൈലബിൾ ആണ്. ഇതിൻ്റെയും കളർ സെലക്ഷൻ ഒന്നുമില്ല, നല്ല കളേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല കളേഴ്സാണ്. അപ്പം ഇതിൻ്റെ തൈകൾ ആവശ്യമായിട്ടുള്ളവർ, തൈകളാണ്, പൂക്കളുള്ള ചെടികളല്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഏഴ് കളേഴ്സോളം നമുക്ക് അവൈലബിൾ ആണ്. ഏഴ് കളേഴ്സ് നല്ല തൈകൾ തന്നെയായിരിക്കും നോക്കിയിട്ട് നിങ്ങൾക്ക് അയക്കുന്നത്. ഇത് കണ്ടോ, നിറച്ച് പൂക്കളും മുട്ടുകളുമായിട്ട് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ്. അതുപോലെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ നിറച്ച് തൈകളാകാനും തുടങ്ങി. അപ്പം നമ്മൾ ഏഴ് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ത്രീ ഫിഫ്റ്റിക്കായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നാടൻ ജമന്തിയാണേ. അടുത്തതായിട്ട് നമുക്ക് ട്യൂബറോസ് അല്ലെങ്കിൽ ട്യൂബറസ് ബിഗോണിയ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല പ്ലാന്റുകളാണ് കേട്ടോ.
നാല് ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. നമ്മൾ മൂന്നെണ്ണം കൊറിയർ ചാർജ് ഉൾപ്പെടെ ഈ ഒരു സൈസ് പ്ലാന്റ്സ് എന്ന് വെച്ചാൽ എല്ലാം ഒരു ഇത് കണ്ടില്ലേ, ഇതിന് ഇച്ചിരിയും കൂടെ വലിപ്പമുണ്ട്, ഇത് ഇച്ചിരിയും കൂടെ ചെറിയ പ്ലാന്റ് ആണ്. റെഡ് കണ്ടില്ലേ, ഓരോ സൈസിനും വളരുന്നതിന് ശകലം ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സേ അയക്കത്തുള്ളൂ. മൂന്ന് ലീഫിലും ലീഫെങ്കിലും കാണും, മൂന്നല്ലെങ്കിൽ നാല് ലീഫെങ്കിലും കാണും പ്ലാന്റ്സിന്. ബഡുള്ള പ്ലാന്റ്സും ആയിരിക്കും നമ്മൾ അയക്കുന്നത്. അപ്പം മൂന്ന് കളേഴ്സ് നമ്മൾ കൊറിയർ ചാർജ് ഉൾപ്പെടെ സിക്സ് ഫിഫ്റ്റിക്കായിരിക്കും തരുന്നത്. ഇത് കണ്ടില്ലേ, ശരിക്കും ഇങ്ങനെ ഇരിക്കും കേട്ടോ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഇതിനൊക്കെ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. നല്ല കളേഴ്സാണ് കേട്ടോ, എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ കെയറിങ് എന്ന് പറയുമ്പോൾ സൺലൈറ്റ് വേണ്ട, സൺലൈറ്റ് ഒത്തിരി വേണ്ട. നമ്മൾ ഇതുപോലെ ഞാനിപ്പോൾ സിറ്റ് ഔട്ടിലൊക്കെയാണ് പ്ലാന്റ് വെച്ചിരിക്കുന്നത്, അതുപോലെ നിങ്ങൾക്ക് വെക്കാം. അതുപോലെ വെള്ളം ഒഴിച്ച് ഒഴിക്കുമ്പോൾ ലീഫിലൊന്നും ഒഴിക്കാതെ ചോട്ടിൽ മാത്രം ഇത് നനയുന്ന പോലെ. ഇതിപ്പം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ, എന്നാലും നല്ല ഫ്രഷ് ആയിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത്. ഇപ്പം നമുക്ക് ഇതുപോലെ മണ്ണായി കഴിയുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. സിക്സ് ഫിഫ്റ്റി ആണ് കേട്ടോ മൂന്ന് കളേഴ്സ് കോംബോ.
അടുത്തതായിട്ട് നമുക്ക് നാടൻ പെറ്റൂണിയ കോംബോ കാണാം കേട്ടോ. നാടൻ പെറ്റൂണിയ നമുക്ക് മിക്സഡ് കളേഴ്സിൻ്റെ സീഡിട്ട് പാകി കിളിപ്പിച്ച പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിൽ ഇത് പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഒക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ പ്ലാന്റ് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. നമുക്ക് മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറും അഞ്ച് പ്ലാന്റ് കൊറിയർ ചാർജ് ഉൾപ്പെടെ അഞ്ഞൂറും ആയിരിക്കും. കളർ സെലക്ഷൻ ഒന്നുമില്ല, നമ്മൾ മിക്സഡായിട്ട് പാകിയത് കൊണ്ട് മിക്സഡ് കളേഴ്സ് നമ്മൾ നല്ല തൈകൾ നോക്കിയിട്ട് സെലക്ട് ചെയ്ത് കോംബോ അയക്കുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പം നിങ്ങളെ പാക്ക് ചെയ്തതും കൂടെ പാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തരാം. ഇങ്ങനെയാണ് നമ്മൾ പെറ്റൂണിയ പാക്ക് ചെയ്യുന്നത്. അത്യാവശ്യം മണ്ണോട് കൂടി തന്നെയാണ് പെറ്റൂണിയ നമ്മൾ പാക്ക് ചെയ്യുന്നത്. ഇത്രയും മണ്ണെങ്കിലും നമ്മൾ പ്ലാന്റിന് വെക്കും കേട്ടോ. ഒത്തിരി മണ്ണിളക്കി കളയാതെയാണ് പാക്ക് ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നോക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നത്. വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഒന്ന് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് കുറച്ച് വളരെ കുറച്ചേ ഉള്ളൂ ഡബിൾ പെറ്റൽ പെറ്റൂണിയയുടെയും പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മൾ മൂന്ന് പ്ലാന്റ് മൂന്ന് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കൊടുക്കുന്നത്. മൂന്ന് കളേഴ്സ് കൊറിയർ ചാർജ് ഉൾപ്പെടെ ഫോർ ഫിഫ്റ്റി ആയിരിക്കും റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് ഈ സെയിം പ്ലാന്റ് സൈസാണ്. പോട്ട് സൈസിലെ ഇതുപോലെയുള്ള ബുഷിയായിട്ടുള്ള ബ്രാഞ്ചസ് ഒക്കെ വന്ന പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയക്കുന്നത്. കളർ സെലക്ഷൻ ഇതിനും ഇല്ല. ഏതെങ്കിലും ഈ വെറൈറ്റീസിലൊക്കെ ഏതെങ്കിലും നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് നമുക്കിട്ട് തന്നാൽ ഒഴിവാക്കിയിട്ടായിരിക്കും നിങ്ങൾക്ക് കോംബോ അയച്ചു തരുന്നത്. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ കോംബോയും കാര്യങ്ങളുമൊക്കെ. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് വാട്സപ്പ് ചെയ്തോളൂ. നിങ്ങൾ കൺഫേം ആക്കി ഉടനെ തന്നെ അഡ്രസ്സും കൂടെ ഇടണം കേട്ടോ, മറക്കാതെ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് തുടർന്നും വീഡിയോസ് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. ഒരു ലൈക്കെങ്കിലും നമുക്ക് തരിക കേട്ടോ. അപ്പോൾ ടാറ്റാ.